Malayalappuzha Shashi, ആദ്യം പോലീസ് നടത്തിയ അന്വേഷണത്തോട് പൂർണ്ണമായും കുടുംബം പ്രതീക്ഷയോടെ സഹകരിക്കുകയായിരുന്നു. ഏത് ഘട്ടത്തിലാണ് അതിൽ അന്വേഷണത്തിൽ സംശയം തോന്നിയത്? ഇപ്പോൾ CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയെ സമീപിക്കാനിടയായ പ്രധാനപ്പെട്ട സാഹചര്യം ഏതാണ്?
കുടുംബത്തിൻ്റെ പ്രതീക്ഷ അതിനൊപ്പം കാര്യങ്ങൾ നീങ്ങുന്നില്ല എന്നാണ് അവരിപ്പം വിലയിരുത്തിയിരിക്കുന്നത്. ആദ്യം ലോക്കൽ പോലീസ് അന്വേഷിച്ചപ്പോഴും ഇപ്പോൾ SIT അന്വേഷിക്കുമ്പോഴും അവർ പ്രതീക്ഷിക്കുന്ന വേഗത്തിൽ കാര്യങ്ങൾ നടക്കുന്നില്ല, അതിൻ്റെ റിസൾട്ട് ഉണ്ടാകുന്നില്ല എന്നാണ് അവരുടെ അഭിപ്രായം. അതുകൊണ്ടാണ് അവർ CBI അന്വേഷണത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്. പാർട്ടി എന്ന നിലയ്ക്ക് ഞങ്ങളുടെ പാർട്ടി അവരുടെ ഈ ഒരു അച്ഛനെ നഷ്ടപ്പെട്ട മക്കൾ, ഭർത്താവിനെ നഷ്ടപ്പെട്ട ഭാര്യ, കുടുംബനാഥനെ നഷ്ടപ്പെട്ട കുടുംബം, സഹോദരനെ നഷ്ടപ്പെട്ട സഹോദരങ്ങൾ, അവരുടെ ദുഃഖത്തിന് സമാനതകളൊന്നുമില്ല. അപ്പോൾ ആ ദുഃഖിക്കുന്ന മനുഷ്യർക്ക് ആശ്വാസം കൊടുക്കാൻ തിരിച്ച് നഷ്ടപ്പെട്ടു പോയ ആളിനെ തിരിച്ചു കൊണ്ടുവരാൻ നമുക്ക് കഴിയത്തില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ മരണത്തിന് ഉത്തരവാദികളായവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാനെങ്കിലും നമുക്ക് കഴിയണം എന്ന് ആഗ്രഹിക്കുന്ന, അതിനുവേണ്ടി ആ കുടുംബത്തോടൊപ്പം നിൽക്കുന്ന നിലപാടിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉള്ളത്. അവരുടെ സംശയങ്ങൾക്കോ അവരെ ഇങ്ങനൊരു ആവശ്യം ഉന്നയിച്ചതിലോ കുറ്റം കണ്ടെത്താനും നമുക്ക് കഴിയുന്നില്ല.
ശ്രീ Malayalappuzha Shashi, ഇപ്പോൾ കെട്ടിത്തൂക്കിയതാണോ കൊലപാതകമാണോ എന്നൊക്കെ സംശയിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. പോലീസ് അന്വേഷണത്തിൽ മൊഴിയെടുക്കുന്നതിലൊക്കെ താമസം എന്നുള്ള പരാതി കൂടി കുടുംബം പറയുകയാണ്. നമുക്കറിയാവുന്നതാണ്, മരിച്ച മൃതദേഹം കൊണ്ടുവരുന്ന ദിവസം തന്നെ ആദ്യ അന്വേഷണ സംഘം ആദ്യം എത്തിയ പോലീസ്, അവിടെ നിന്നും എത്തിയ പോലീസ് കുടുംബത്തിൽ നിന്നും മൊഴി രേഖപ്പെടുത്തിയിരുന്നു. പിന്നീട് SIT അന്വേഷണം ഏറ്റെടുത്ത ശേഷം വളരെ വൈകിയാണ് മൊഴിയെടുത്തത് എന്നതാണോ കുടുംബത്തിന്റെ പരാതി. അപ്പോഴും പോലീസിൽ സംശയിക്കുന്ന എന്തൊക്കെ കാര്യങ്ങളാണുള്ളത്?
ഈ പറഞ്ഞതിനപ്പുറം ഇന്ന് ഞങ്ങളൊക്കെ അന്നും ഇന്നും അവരുടെ കുടുംബവും വളരെ സംശയത്തോട് കാണുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ആദ്യം നടന്ന അവിടെ നടന്ന കണ്ണൂരിൽ നടന്ന കാര്യങ്ങൾ, ഒന്ന് പോസ്റ്റ്മോർട്ടം, പിന്നെ പ്രേതവിചാരണ. ഇതിലൊക്കെ ഇത്ര തിടുക്കം എന്തിനായിരുന്നു എന്ന ചോദ്യം ഇതുവരെയും ഉത്തരം കിട്ടാതെ ബാക്കി നിൽക്കുകയാണ്. സാധാരണഗതിയിൽ ഞാനിതൊക്കെ പങ്കെടുത്തിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥനൊക്കെ ഞാനും പങ്കെടുത്തിട്ടുള്ള, അതുകൊണ്ട് എനിക്കറിയാം, സാധാരണഗതിയിൽ ബന്ധുക്കളുടെ സാന്നിധ്യം ഇല്ലാതെ ഇത് രണ്ടും ചെയ്യേണ്ട, അല്ലെ അവരെ അറിയിക്കാതെ ഇത് രണ്ടും ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ അവിടെ മുതൽ ഈ കുടുംബത്തിലെ അംഗങ്ങൾക്ക് കാര്യങ്ങൾ നേരായ വഴിക്കാണോ പോകുന്നതെന്ന് സംശയമുണ്ടായിരുന്നു. ആ സംശയത്തിന് ബലം നൽകുന്ന രീതിയിലാണ് പിന്നീട് കാര്യങ്ങൾ നടന്നത്.
വ്യക്തമായി ഒരു ഉത്തരവും നൽകാതെ ഇതിനാകെ ഉത്തരവാദിയായ കളക്ടർ അവിടെ ഇരിക്കുന്നു. അദ്ദേഹത്തെ ഒന്നും കാര്യമായി ചോദ്യം ചെയ്തതായിട്ട് ഞങ്ങൾക്കാർക്കും അറിയുന്നില്ല, കുടുംബത്തിനും അറിയത്തില്ല. ഇമാതിരി അതുപോലെ തന്നെ SIT രൂപീകരിച്ച് എത്രയോ ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് അവർ ഈ മലയാലപ്പുഴയ്ക്കൊന്ന് വരുന്നത്. അപ്പോൾ ഒരു പ്രകടനപരമായ കാര്യങ്ങളാണ് നടക്കുന്നതെന്നാണ് കുടുംബം അങ്ങനെ അവർ കാണുന്നതിൽ നമുക്ക് കുറ്റം പറയാൻ കഴിയത്തില്ല. അവരുടെ നഷ്ടമെന്ന് പറഞ്ഞാൽ ആ നഷ്ടത്തിൻ്റെ മേലാണ് അവർ നിൽക്കുന്നത്. ആ നഷ്ടത്തിൽ നിന്നുണ്ടാകുന്ന ഒരു ഫ്രസ്ട്രേഷൻ, അതായത് ഒന്നും നീതി മരിച്ചുപോയ എൻ്റെ ഭർത്താവിന്, എൻ്റെ അച്ഛന്, എൻ്റെ സഹോദരന് നീതി വാങ്ങിച്ചു കൊടുക്കാൻ ഞങ്ങൾക്ക് കഴിയുന്നില്ലയോ എന്നുള്ള അവരുടെ സംശയം, ആ സംശയം അതിന് ഞങ്ങൾക്ക് അവരെ കുറ്റം പറയാൻ കഴിയത്തില്ല. അതാണ് ന്യായമായ ഒരു സംശയമാണ് അവർക്കുള്ളത്. ഈ രണ്ട് കാരണങ്ങൾ, ഈ പോസ്റ്റ്മോർട്ടം എന്തിനാ ഇത്ര തിരക്കിട്ട് നടത്തിയത്, ഈ പ്രേതവിചാരണ അതാണ് ഏറ്റവും പ്രധാനമല്ലേ? ശരീരത്തിലെ മുറിവ് അതെല്ലാം പരിശോധിക്കുന്ന അപ്പോഴാണ്. അതൊന്നും ഇത്ര തിരക്കിട്ട് ചെയ്യേണ്ട കാര്യമായിരുന്നില്ല. അപ്പം അവിടെ മുതലേ എന്തൊക്കെയോ പെശകുണ്ടെന്നാണ് ആ കുടുംബത്തിൻ്റെ ഒരു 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 വിലയിരുത്തൽ. എങ്കിലും അവർക്ക് ഈ സർക്കാരിലും ഈ പോലീസിലും ഒക്കെ അങ്ങനെ അങ്ങ് വിശ്വാസം ഇല്ലാത്തവരായിരുന്നില്ല. അതുകൊണ്ടാണ് അവർ ഇത്രയും നാൾ കാത്തിരുന്നത്. കാത്തിരുന്നിട്ടും അവർ പ്രതീക്ഷിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ന്യായമായ രീതിയിൽ നടക്കേണ്ട വേഗത്തിൽ കാര്യങ്ങൾ നടക്കുന്നില്ല എന്നൊരു തോന്നലാണ് ഇപ്പോൾ അവരിൽ അവശേഷിച്ചിരിക്കുന്നത്. ആ അവരുടെ ദുഃഖത്തെയും ആ ആശങ്കയെയും ഞങ്ങൾ പൂർണ്ണ അർത്ഥത്തിൽ കാണുന്നു. ആ ആശങ്കയ്ക്ക് പരിഹാരം ഉണ്ടാക്കണം എന്ന കാര്യത്തിൽ നിർബന്ധപൂർവമായ നിലപാടുമാണ് CPIക്കുള്ളത്.
ശ്രീ Malayalappuzha Shashi, ഈ കേസ് ഇത്രയധികം ചർച്ച ചെയ്യപ്പെടാനുള്ള ഒരു കാരണം PP ദിവ്യയുടെ പ്രതികരണം ഇരുത്തിയുള്ള അപമാനിക്കലടക്കം ഈ കേരളം മുഴുവൻ കണ്ടു എന്നുള്ളതാണ്. ഈ വിഷയത്തിൽ നമുക്കറിയാം, CPM സംസ്ഥാന നേതൃത്വം തന്നെ, സംസ്ഥാന സെക്രട്ടറി തന്നെ വീട്ടിലെത്തി കുടുംബത്തിന് ആശ്വസിപ്പിക്കുന്നു. അതേസമയം പത്തനംതിട്ട ജില്ലാ ഘടകം എത്ര ശക്തമായി ഈ വിഷയത്തിൽ പ്രതികരിച്ചു. ദിവ്യ ഇനി പാർട്ടിയിൽ തുടരരുത് എന്നതടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞു. റവന്യൂ മന്ത്രി ഈ കാര്യത്തിൽ ഒരു തരത്തിലും അഴിമതിക്കാരനല്ലാത്ത ഉദ്യോഗസ്ഥനെന്ന് കൃത്യമായി സാക്ഷ്യപ്പെടുത്തി കൃത്യമായ നടപടികളുണ്ടാകുമെന്ന ഉറപ്പ് കുടുംബത്തിനും ഈ സമൂഹത്തോടും നൽകുകയാണ്. പക്ഷേ റവന്യൂ വകുപ്പ് നടത്തിയ അന്വേഷണവുമുണ്ട്, അതിലും ഈ കലക്ടറുടെ മൊഴിയെടുക്കലുണ്ട്, മൊഴി രേഖപ്പെടുത്തലുണ്ട്. പക്ഷേ കളക്ടർ ഒരു സാക്ഷി എന്ന നിലയ്ക്ക് കാര്യങ്ങൾ വിശദീകരിക്കുന്നു എന്നതിലപ്പുറം കളക്ടറുടെ പങ്ക് ഇപ്പോൾ കുടുംബം സംശയിക്കുന്ന ഒരു പങ്ക് റവന്യൂ വകുപ്പ് സംശയിക്കുന്നില്ല എന്നാണോ മനസ്സിലാക്കേണ്ടത്? ഇതിൽ CPM നേതൃത്വവും CPI നേതൃത്വവും ആ കുടുംബത്തിനൊപ്പമുണ്ട് എന്ന് ഒരേ സമയം പറയുകയും അന്വേഷണം ഒരു തരത്തിലും അവർക്ക് അനുകൂലമായി നടക്കാതെ വരികയും അല്ലെങ്കിൽ അവർക്ക് സംശയമുണ്ടാക്കുന്ന തരത്തിലേക്ക് പോവുകയും ചെയ്യുന്നിടത്താണ് ഈ കേസ് വ്യത്യസ്തമാവുന്നത്. ഇതിൽ CPM പ്രതിനിധി എന്ന നിലയ്ക്ക് ഒരു രാഷ്ട്രീയ പ്രതികരണം എന്താണ് ശ്രീ Malayalappuzha Shashi?
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി സഖാവ് ബിനോയ് വിശ്വം Malayalappuzhayil വന്ന് ഈ കുടുംബാംഗങ്ങളെ കാണുകയുണ്ടായി. ആദ്യ ദിവസം തന്നെ ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രി ശ്രീ സഖാവ് രാജൻ ഇവിടെ വന്നിരുന്നു. അവർ രണ്ടുപേരും എടുത്തിരിക്കുന്ന നിലപാട് ഈ കുടുംബത്തിന് നീതി കിട്ടാൻ വേണ്ടിയിട്ട് പരമാവധി പരിശ്രമം ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകുമെന്നാണ്. വളരെ വേഗത്തിൽ പോലീസ് ഇങ്ങനെ ഇഴഞ്ഞു പോകുമ്പോൾ തന്നെ വളരെ വേഗത്തിലാണ് റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് അന്വേഷണം നടന്നത്. ആ അന്വേഷണ റിപ്പോർട്ട് റവന്യൂ വകുപ്പ് മന്ത്രി കണ്ടിട്ട് അത് മുഖ്യമന്ത്രി കൊടുത്തിരിക്കുകയാണ്. ഇന്നിപ്പോൾ ഏതോ പത്രങ്ങളിൽ തന്നെ വാർത്ത ഉണ്ടായിരുന്നു, പിന്നെ അവർ വിവരാവകാശം പറ്റി ചോദിച്ചപ്പോൾ അതിപ്പം പുറത്തുവിടാൻ കഴിയത്തില്ല എന്ന് പോലീസ് അന്വേഷണം നടക്കുന്നത് കൊണ്ട് എന്ന് മറുപടി കൊടുത്തായിട്ടും വായിക്കുകയുണ്ടായി. അത് സർക്കാർ നടപടിക്രമത്തിൻ്റെ ഭാഗമായിരിക്കാം. പക്ഷെങ്കിൽ ഈ റവന്യൂ വകുപ്പ് എന്ന നിലയ്ക്ക്, അല്ലെ CPI മന്ത്രി ഭരിക്കുന്ന വകുപ്പ് എന്ന നിലയ്ക്ക് റവന്യൂ വകുപ്പിലെ എല്ലാ ഇടപെടലുകളും ശ്രീ നവീൻ ബാബുവിനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും നീതി ഉറപ്പാക്കാൻ വേണ്ടിയുള്ളത് തന്നെയാണ്. അത് വളരെ വ്യക്തമായിട്ടും ഇതുവരെയുള്ള നിലപാടുകളിൽ ഉറപ്പിച്ച് പറഞ്ഞിട്ടുമുണ്ട്.
Debate with Smruthy Paruthikad.